ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം തേടിയിട്ടാണ് പൊയ്യാറമഠത്തിലെ വിഷ്ണുമായ സ്വാമിയുടെ കൽപ്പനയിൽ എന്താണെന്നറിയാനും സ്വാമി എന്താണ് നിമിത്തത്തിലൂടെ കാണിക്കുന്നതെന്നും സ്വാമി എന്താണ് രാശിയിലൂടെ അവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം. ചിലപ്പോൾ ഒരു ബിസിനസ് പരമായിട്ടുള്ള വലിയൊരു തീരുമാനമായിരിക്കാം. ആ തീരുമാനത്തിന് കൃത്യമായിട്ടൊരു ആൻസർ കിട്ടിയാലാണ് അതിൽ നമ്മൾ വിജയിക്കുമോ ഇല്ലയെന്നറിയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അങ്ങനെയാണ്. തീരുമാനങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ വിജയങ്ങൾ പരാജയങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അതറിയാനായിട്ട് വരുന്നവർ ഒരുപാട് പേര് വരുന്നുണ്ട്. അവരെല്ലാവരും ഒരു 10 മണിയോടുകൂടി എത്താനായിട്ട് ശ്രമിക്കുക. 10 മണി മുതൽ 12 മണി വരെ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ്. എൻ്റെ എല്ലാ തരത്തിലുള്ള പൂജകളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കാലത്തൊരു 10 മണിയോട് കൂടിയാണ് ഞാനൊന്ന് ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഇരിക്കുന്നത്. അതൊരു 12 മണിയോട് കൂടിയാവുമ്പോൾ അതിനുശേഷമുള്ള പല കാര്യങ്ങളും പല തിരക്കുകളുള്ള കാരണം കൊണ്ട് തന്നെ പൂജകളായിട്ടായാലും പല കാരണങ്ങൾ കൊണ്ട് പുറത്തു പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ പരമാവധി ഈ ഒരു സമയത്തിൽ വരാനായിട്ട് ശ്രമിക്കുക. സ്വാമിയുടെ കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം നിങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ എന്ത് പ്രശ്നത്തിലാവട്ടെ, നമ്മൾ ഇപ്പോഴത്തെ അവസ്ഥ എത്ര മോശമാവട്ടെ, അത് കൃത്യമായി മനസ്സിലാക്കി കൃത്യമായി പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. സ്വാമിയുടെ ഒരു ഗൈഡിങ്ങാണ് നമുക്ക് കിട്ടണത്. അതൊരു അത്ഭുതകരമായിട്ടുള്ളൊരു ഗൈഡിങ്ങാണ്, ഒരു മായയാണ്. അത് നമ്മൾ കൃത്യമായിട്ട് പാലിക്കുകയാണ്. സ്വാമിയോട് നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാണ് വരുന്നത്. അത് നമ്മൾ കൃത്യമായി പാലിച്ച് സ്വാമിയെ തൊഴാണെങ്കിൽ, സ്വാമിയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, സ്വാമിക്ക് വേണ്ടതെല്ലാം നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം സ്വാമി ഒരു മായയായി അത്ഭുതമായി തരും. അതെൻ്റെ അനുഭവമാണ്. ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് പേരുടെ ജീവിതത്തിലുള്ള അനുഭവങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും വലിയൊരു മാറ്റം ഉണ്ടാവട്ടെ.